ഖലമുൻ, ഖലമുൻ, ഖലമുൻ. എന്താ ഖലമുൻ എന്ന് പറഞ്ഞാല്? പേനക്ക് എന്താ പറയാ? ഈ ചുവന്ന നിറമുള്ള അക്ഷരം ഉണ്ടല്ലോ, അത് മാത്രം എന്താ പറയാ? കൊ, കൊ. ഒന്നുകൂടി. ഖലമുൻ, ഖമറുൻ, ഖമറുൻ, ഖിർത്താസുൻ, ഖിർത്താസുൻ, ഖുലൂബുൻ, ഖുലൂബുൻ, ബഖലുൻ, ബഖലുൻ, ഹൽഖുൻ, ഹൽഖുൻ, ഖബ്ഖബുൻ, ഖബ്ഖബുൻ, ഖ, ഖി, ഖു. ക അല്ല, കേസും പാടത്ത് പഠിച്ച ക ആണോ? അല്ല. ഖ പറ. ഖ, ഖി, ഖു, ഖൻ, ഖിൻ, ഖുൻ, ഖാഫ്. അപ്പം കൃഷ്ണൻ നമ്മൊന്നും ഞാൻ അക്ഷരത്തിന്റെ പേരെങ്ങനെ പറയാ? നിങ്ങളെല്ലാവരും സ്ഥലം ഇപ്പൊ പറഞ്ഞില്ലേ? ഒന്ന് പറഞ്ഞാണി. ഖാഫ്. എത്ര പുള്ളിയുണ്ട് നോക്കി? എത്ര പുള്ളിയുണ്ട്? ആ, രണ്ട് പുള്ളിയുണ്ട്. എന്നാ ഒരു പുള്ളിയിട്ട അക്ഷരം നമ്മൾ പഠിച്ചത്, അതിന്റെ പേരെന്താ? അത് ഏത് പാട്ടിൽ പഠിച്ചത്? ഫൗസുൻ. കാണുമ്പോ രണ്ടും ഒരേ മാതിരിയാണ്, പക്ഷേ ഫൗസും പാടത്തിലുള്ള അക്ഷരത്തിന് എത്ര പുള്ളിയേ ഉള്ളൂ? ഒരു പുള്ളിയുള്ളൂ. ഒരു പുള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ ഫാ, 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 ഫാത്തിമ, ഫാസുൻ, ഫാഖ് അല്ലേ? ഫാ. എന്നാ രണ്ട് പുള്ളിട്ടാലോ? രണ്ട് പുള്ളിട്ടാലോ? ഖാഫ്. എന്നാ ഇതും ഇതും ഒരേ മാതിരിയാണോ? അല്ല. ഇത് ഏത് പാഠത്തിലാ പഠിച്ചിട്ടുണ്ട്?
കാഫ്. എന്നാ ഇത് കാഫ് എന്നാണോ? അല്ല, ഇത് ഖാഫ്. ഖ, ഖ, ഖ. ഇനി രണ്ടിനും ഉസ്താദ് ഫത്ത ഇട്ട് തരട്ടോ. നോക്കി നോക്കി. കാഫും ഉസ്താദ് ഫത്ത ഇട്ട് ഞങ്ങൾ എന്താ പറയാ? ക. എന്നാ ഖാഫും ഫത്ത ഇട്ടാലോ? ഖ. ഇനി രണ്ടും കൂടി പറഞ്ഞു നോക്കി. ക, ഖ. ക, ഖ. ക, ഖ. അപ്പോ കാഫ് ചിരിച്ചുകൊണ്ട് പറയാനുള്ള അക്ഷരം അല്ലേ? കാഫ്. എന്നാ മറ്റേതോ? ഖാഫ്. പേടിപ്പിച്ചുകൊണ്ട്. ക, ഖാഫ്. ക, ഖ. ക, ഖ. ക, ഖ. രണ്ടും ഒരേ ശബ്ദാണോ? അല്ല, രണ്ടും രണ്ട് ശബ്ദമാണ്. കേസും പാടത്തിൽ കാഫ്, കൊലമും പാടത്തിൽ ഖാഫ്. നമ്മൾ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നും കേൾക്കലില്ലേ ഫാത്തിഹയില്? അവിടെ മുസ്തഖീം, മുസ്തഖി, ഖാഫാണ്. മുസ്തഖീ അറിയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ രണ്ട് അക്ഷരത്തിന്റെ ശബ്ദം വേറെ വേറെ മനസ്സിലാക്കുക. കേസും പാടത്തില് ക, കാഫ്. കലമും പാടത്തില് ഖ, ഖാഫ്. ഓക്കെ, ഒരു പാട്ട് പാടിക്കൂടെ? പാടോ? എന്നാ പാടി.
ഖാ, ഖീ, ഖൂ. ഖൻ, ഖിൻ, ഖുൻ. ഖാഫ് ഖലമുൻ പേനേണ്. ഖാഫ് ഖലമുൻ പേനേണ്. ഇങ്ങനെ പാടി നോക്കി. ഖലമുൻ,
ഖലമുൻ, ഖലമുൻ, ഖലമുൻ. ഖലമുൻ എന്നാൽ എന്താണ്? ഖലമുൻ,
ഖലമുൻ,
ഖലമുൻ, ഖലമുൻ. ഖലമുൻ
എന്നാൽ പേനേണ്.
അപ്പൊ ഇനി ഖലമുൻ ഖ, ഖമറുൻ ഖ, ഖിർത്താസുൻ ഖി, ഖുലൂബുൻ ഖു, ബഖലുൻ ഖ്, ഹൽഖുൻ ഖുൻ, ഖബ്ഖബുൻ ഖ, ഖ, ഖാഫ്. മറക്കുവോ? മറക്കൂലല്ലോ, ഇൻഷാ അല്ലാഹ്.